വീണ്ടും അൽത്താഫ് anarkali കോംബോ. പ്രേക്ഷകരെ ചിരിപ്പിച്ച് കയ്യിലെടുക്കാൻ പുത്തൻ ചിത്രം. mandakini എന്ന ചിത്രത്തിന് ശേഷം നടൻ അൽത്താഫും anarkali മരക്കാറും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം. mandakini എന്ന ചിത്രത്തിന് ശേഷം നടൻ അൽത്താഫും anarkali മരക്കാറും വീണ്ടും ഒന്നിക്കുന്നു. ജോമോൻ ജ്യോതിറും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ പൂജ ഇന്ന് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ സംവിധായകൻ സതീഷ് തൻവി, മഹേഷ് ഭുവനേന്ദ്, നിഖിൽ എസ് പ്രവീൺ എന്നിവർ ചേർന്ന് വിളക്ക് തെളിയിച്ചു. ഫസ്റ്റ് ക്ലാപ്പ് തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള നിർവഹിച്ചു. Dharmajan Bolgatty, Vinay Forrt, Hari Pathanapuram, Zee Keralam chief channel officer Anil Ayiroor തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറിൽ M Sreeraj A K D നിർമ്മിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് സതീഷ് തൻവിയാണ്. പ്രമുഖ താരങ്ങൾക്കൊപ്പം സിനിമയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ സിനിമ പഠിക്കുവാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടായ എലമെന്റ്സ് ഓഫ് സിനിമയുടെ ആദ്യ നിർമ്മാണ സംരംഭം കൂടിയാണ് ഈ ചിത്രം എന്ന പ്രത്യേകതയുമുണ്ട്. അസീസ് നെടുമങ്ങാട്, അന്ന പ്രസാദ് തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ ഒരുമിക്കുന്നത്. ജി മാർത്താണ്ഡൻ, അജയ് വാസുദേവൻ, ഡിക്സൺ പൊടുത്താസ് എന്നിവരാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. ഷിഹാബ് കരുനാഗപ്പള്ളിയുടെ കഥയ്ക്ക് ഷിഹാബും സർജി വിജയനും സതീഷ് തൻവിയും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. കോമഡി ജോണറിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായാണ് നടക്കുന്നത്. ഛായാഗ്രഹണം നിഖിൽ എസ് പ്രവീൺ, എഡിറ്റർ മഹേഷ് ഭുവനേന്ദ്, സംഗീതം Manikandan Ayyappan, costume Donna Mariam Joseph, makeup Sudhi Gopinath, art Madhu Raghavan, chief associate Sumilal Subramanian, production controller Rahul Rajaji, publicity designer Antony Stephen, marketing Haynes, P R O Athira Diljith എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.